തൃശൂർ വാടാനപ്പള്ളിയിൽ കാറിൽ കടത്തുകയായിരുന്ന ഇരുപത് കിലോ കഞ്ചാവ് പിടികൂടി. കാറിലുണ്ടായിരുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രഹസ്യവിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഇൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. സുരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നു. സുരജ്, കാറിലെ കഞ്ചാവ് എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈൽ, രണ്ടു വർഷം മുമ്പ് ഇരുന്നൂറ്റി പത്ത് കിലോ കഞ്ചാവ് കടത്തിയ കേസിലെ പ്രതിയാണ് ഇപ്പോൾ ഈ ഇരുപത് കിലോ കഞ്ചാവുമായി വീണ്ടും പിടിയിലായിരിക്കുന്നത്. വാടാനപ്പള്ളിയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കാറിൽ ഈ കഞ്ചാവ് കടത്തുന്നതിനിടയിലാണ് പോലീസ് പരിശോധനയിൽ ഈ പ്രതികൾ പിടിയിലാകുന്നത്. രഹസ്യവിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് ടീമും അതുപോലെ തന്നെ വാടാന പോലീസ് വാടാനപ്പള്ളി പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനായിരുന്നു. ഈ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നു. അപ്പോൾ ഈ വാഹനത്തിൽ കടത്തി ഒളിപ്പിച്ച് കടത്തിയ നിലയിലായിരുന്നു ഇരുപത് കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തൃശൂർ അരണാട്ടുകര സ്വദേശിയായിട്ടുള്ള ജോസ്, അതുപോലെ തന്നെ സുധീ സുധീഷ് എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ആന്ധ്രയിൽ നിന്നാണ് ഇവർ ഈ കഞ്ചാവ് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഈ തീരദേശ മേഖല, പ്രത്യേകിച്ച് വാടാനപ്പള്ളി എന്ന് പറയുന്നത് തീരദേശ മേഖലയാണ്. ഈ തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഇരുപത് കിലോ കഞ്ചാവും എത്തിച്ചത് എന്നുള്ളതാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, രണ്ടു വർഷം മുമ്പ് ഇരുന്നൂറ്റി പത്ത് കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ അന്ന് അറസ്റ്റിലായ പ്രതിയാണ് ഇപ്പോൾ വീണ്ടും ഈ കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. സുഹൈൽ.
ശരി, പണിയെടുത്ത് ജീവിക്കാൻ മടിയുള്ളവർക്ക് എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള മാർഗമാണ് ലഹരിക്കടത്ത്. പക്ഷെ അതൊടുക്കം നിങ്ങളുടെ നാശത്തിൽ തന്നെ അവസാനിക്കുകയുള്ളൂ. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.